ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. യേശു കർത്താവ് എല്ലാവരെയും, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, അഭിഷിക്തന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് യോവേൽ പ്രവചനം അതിൻ്റെ രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഉപവാസത്തോടെ കരച്ചിലോടെ വിലാപത്തോടുകൂടെ എങ്കലേക്ക് തിരിവിൻ എന്ന് യഹോവയുടെ അരുൾപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയ ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയുള്ളവനല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ അനേക കരച്ചിലിൻ്റെ അവസ്ഥ.